ഉരുൾപൊട്ടൽ തകർത്തുകളഞ്ഞ വെള്ളാർമല GVHSS സ്കൂളിലേക്ക് ഇന്ന് ഉണ്ണികൃഷ്ണൻ മാഷ് വീണ്ടും എത്തി. 17 വർഷമായി ഈ സ്കൂളിലെ മലയാളം മാഷാണ് ഇദ്ദേഹം. ഈ സ്കൂളിലെ 50ഓളം വിദ്യാർത്ഥികളെ നഷ്ടപ്പെട്ടതായാണ് വിവരം. പ്രിയപ്പെട്ട കുട്ടികളെ നഷ്ടപ്പെട്ടതിന്റെ ഞെട്ടലിലും വേദനയിലുമാണ് ഇവിടുത്തെ ഓരോ അധ്യാപകരും. പ്രകൃതിയെക്കുറിച്ചും പ്രകൃതി സംരക്ഷണത്തെക്കുറിച്ചും ഓരോ വിദ്യാർത്ഥിയെയും പഠിപ്പിച്ച അധ്യാപകർ കൂടിയായിരുന്നു ഇവർ. പ്രകൃതി സംരക്ഷണം ഒരുക്കിയിടം തന്നെ പ്രകൃതി കൊണ്ടുപോയി. എൻ്റെ മക്കളെയെല്ലാം ഉരുളെടുത്തു. ഇനി ഞങ്ങൾ എന്തു ചെയ്യാനാ? നെഞ്ചു പിടഞ്ഞ് അദ്ദേഹം എത്തി. ഉരുൾപൊട്ടലിൽ ഒരു ഭാഗം തകർന്ന് ചളി കയറി കിടക്കുന്ന സ്കൂൾ മുറ്റത്തെത്തിയപ്പോൾ ഹൃദയം നുറുങ്ങുന്ന വേദനയിൽ അദ്ദേഹം തളർന്നു വീഴുകയായിരുന്നു. പിന്നെ ഒരു പൊട്ടിക്കരച്ചിൽ. ഒപ്പമുണ്ടായിരുന്നവർ അദ്ദേഹത്തെ എന്തു പറഞ്ഞ് സമാധാനിപ്പിക്കുമെന്ന് അറിയാതെ നിസ്സഹായരായിപ്പോയി. പ്രകൃതിയോട് ഇണങ്ങി പഠിപ്പിച്ചവരെ തന്നെ പ്രകൃതി കൊണ്ടുപോയി. അത്തരത്തിൽ ഉണ്ണിമാഷിന്റെ 50ഓളം വിദ്യാർത്ഥികളെയാണ് ഉരുൾപൊട്ടലിൽ കാണാതായത്. ഓരോ ദുരിതാശ്വാസ ക്യാമ്പുകളും കയറിയിറങ്ങി തന്റെ വിദ്യാർത്ഥികളെല്ലാം സുരക്ഷിതരാണോ എന്ന് അദ്ദേഹം അന്വേഷിച്ചിരുന്നു. എന്നാൽ 50ഓളം വിദ്യാർത്ഥികളെ അദ്ദേഹത്തിന് നഷ്ടമായി. ചാലിയാർ പുഴയുടെ തീരത്തിരുന്ന് വിദ്യാർത്ഥികൾക്ക് പാഠങ്ങൾ പകർന്നു നൽകുമ്പോൾ അദ്ദേഹം പറഞ്ഞിരുന്നു, നിങ്ങളെല്ലാം ഭാഗ്യം ചെയ്ത മക്കളാണ്. പ്രകൃതിയോട് ഇണങ്ങി പഠിക്കാൻ നിങ്ങളെപ്പോലെ മറ്റാർക്കും അവസരം ലഭിച്ചിട്ടില്ല. എന്നാൽ ഇന്ന് തകർന്നടിഞ്ഞ വിദ്യാലയമുറ്റത്തിരുന്ന് അതേ അധ്യാപകൻ പറഞ്ഞു, മറ്റൊരു അധ്യാപകനും ഈ ഒരു ഗതി വരുത്തരുതെന്ന്. സ്കൂൾ മാഗസിനുകളിൽ തങ്ങളുടെ പ്രദേശങ്ങളെ ദുരന്തങ്ങളെക്കുറിച്ചുള്ള ആശങ്കകൾ വിദ്യാർത്ഥികൾ പ്രകടിപ്പിച്ചിരുന്നതും ഒരു വിങ്ങലോടെ ഓർത്തെടുത്തു. പുഴയും മലയും ഒരിക്കലും തങ്ങളെ ചതിക്കില്ലെന്ന് വിചാരിച്ചു. എന്നാൽ തെറ്റുപറ്റിയെന്നും ഉണ്ണിമാഷും അധ്യാപകരും നിറകണ്ണുകളോടെ പറഞ്ഞു. ബെഞ്ചുകളും ഡെസ്കുകളും കുട്ടികളും ഇല്ല. ഇന്ന് ആ സ്ഥാനത്ത് ക്ലാസ് മുറികളിൽ കൂട്ട മൃതദേഹങ്ങളാണ്. ഒരു ഉരുളെടുത്തത് mundakai എന്ന ഗ്രാമത്തെയല്ല, നാട്ടുകാരുടെ കൂട്ടായ്മയെയും അവരുടെ ജീവിതത്തെയുമാണെന്നും വിതുമ്പലോടെ ഉണ്ണിമാസ്റ്റർ പറഞ്ഞു. ഉണ്ണിമാഷിന്റെ അതേ മാനസികാവസ്ഥയിലാണ് സ്കൂളിലെ മറ്റധ്യാപകരും. സ്കൂളിനടുത്തൊരു ചെറുകെട്ടിടത്തിൽ തന്നെയായിരുന്നു ഉണ്ണിമാഷിന്റെ താമസം. കുടുംബത്തിലെ ഒരു മരണവാർത്തയറിഞ്ഞ് നാട്ടിൽ പോയ സമയത്താണ് ഉരുൾപൊട്ടിയത്. തകർന്ന കെട്ടിടം മറ്റൊരിടത്ത് വീണ്ടും ഉയരും. ക്ലാസുകൾ വീണ്ടും തുടങ്ങും. പക്ഷേ നഷ്ടമായതിന് പകരമാകാനും മനസ്സിനേറ്റ മുറിവുണക്കാനും അത് മതിയാകാതെ വരും. മരിച്ചവരുടെ എണ്ണം 360 കഴിഞ്ഞിരിക്കുകയാണ്. ഇനിയും നിരവധി പേരെ കണ്ടെത്താനുണ്ട്. പലരും കുടുങ്ങിക്കിടക്കുകയാണ്. ഇന്ന് 3 പേരെ രക്ഷപ്പെടുത്തിയിരുന്നു. ഇന്നലെ ഒറ്റപ്പെട്ട് കിടന്ന 4 പേരെ രക്ഷപ്പെടുത്തുകയും ചെയ്തു. അതേസമയം ഇന്നലെ രാത്രി വൈകിയും രക്ഷാപ്രവർത്തനം തുടർന്നിരുന്നു. ജീവന്റെ ഒരു തരിമ്പെങ്കിലും കിട്ടുമോ എന്ന പ്രതീക്ഷയിലാണ് രക്ഷാപ്രവർത്തകരും. നിരവധി ആളുകളാണ് രക്ഷാപ്രവർത്തനത്തിനുള്ളത്. സന്നദ്ധ സംഘടനകളും ആർമിയും അതുപോലെ തന്നെ പോലീസ് ഉദ്യോഗസ്ഥ ഇടതടവില്ലാതെ രക്ഷാപ്രവർത്തനത്തിലാണ്.